ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഫേസ് പാക്ക് ഒന്നല്ല കേട്ടോ, ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇന്നലെ നമ്മളത് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ഒരു റിസൾട്ട് കണ്ട, അത് തന്നെയല്ല എൻ്റെ മുടിയുടെ നീളമൊക്കെ നല്ല പോലെ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കറിയാം അല്ലേ, തലയിൽ മുടി കംപ്ലീറ്റ് ഇങ്ങനെ വട്ടം വട്ടം പൊഴിഞ്ഞു പോയിട്ട് നമുക്കൊന്നും ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ. അതിൽ നിന്നൊക്കെ വിട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഇത്രയ്ക്കൊക്കെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റിയെങ്കിൽ എന്നെ സഹായിച്ച കുറച്ച് കുറച്ച് ടിപ്സുകൾ, ഞാൻ ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയാറുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഗുണമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ടിപ്പുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മുടിക്ക് നല്ല ബലവും കിട്ടും ചെയ്യും, അതുപോലെ തന്നെ മുടികൾ ഇഷ്ടം പോലെ കിളിർക്കാനും എല്ലാത്തിനും വളരെയധികം സഹായിക്കണ ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. മുടി അതേപോലെ തന്നെ മുടി കറക്കാനും കൂടിയിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തലയിലേക്ക് എണ്ണ തേക്കാൻ പറ്റില്ല. അപ്പോൾ വരും തുമ്മലും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പം ഞാൻ കൂടുതൽ സ്പ്രേ ചെയ്യണ പരിപാടിയാണ് കൂടുതൽ ഞാൻ ചെയ്യാറ്. അപ്പോൾ അങ്ങനെയും നമുക്ക് മുടി വളർത്താം, എണ്ണ തേക്കാണ്ടൊക്കെ നമുക്ക് മുടി വളർത്തിയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് തീരെ പറ്റില്ല, തീരെ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ തുമ്മലിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് തീരെ പറ്റില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ട് നമുക്ക് ഇത്രയ്ക്കൊക്കെ ആയി കാണുമ്പോൾ ഒന്ന് പിടിക്കാൻ അത്രയ്ക്ക് വല്ലാണ്ട് നീളം വെച്ചു എന്നല്ല, പക്ഷേ നമുക്കൊന്ന് മുടി കെട്ടി വയ്ക്കാനോ അതുപോലെ തന്നെ ഒരു തിക്നെസ്സൊക്കെ നമുക്ക് തലയിലേക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെറിയ ചെറിയ പാക്ക് ഇത് തലയ്ക്കുള്ള സ്പ്രേ ചെയ്തിട്ടാണ്, അല്ലാണ്ട് കുറേ പാക്കുകൾ ഞാൻ അങ്ങനെ ഇടാറൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ മുരിങ്ങയുടെ ഇലയുടെ പാക്ക് ഇടും, അതും സാധാ വെള്ളത്തിൽ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇടാനായിട്ട് നോക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഇലക്കറികളൊക്കെ ആയിട്ട് അങ്ങനെ കഴിക്കാൻ, ഞാൻ കൂടുതലിവിടെ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയും പച്ചക്കറികളുടെ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമുക്ക് കിട്ടും. തലയിലേക്ക് മാത്രം ചെയ്ത് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മസാജ് കാര്യങ്ങൾ, മുടിയൊന്നും ഇതുവരയ്ക്ക് ദൈവം സഹായിച്ച് നരച്ചിട്ടില്ല. അത് എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം നമ്മൾ ചെയ്യണ കുറച്ച് കുറച്ച് ടിപ്പുകളുടെ ഗുണം കൊണ്ടാണ് കേട്ടോ. എൻ്റെ ഏത് സ്പ്രേയിലായാലും പാക്കിലായാലും കറിവേപ്പിലില്ലാത്ത കഷായം ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ഒരു കാര്യം. എല്ലാത്തിലും ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾ തലയിൽ തേക്കുമ്പോൾ കുറച്ച് നേരം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ആ തണുവ് മാറിയതിന് ശേഷം ഒന്ന് തലയിൽ തേച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയുക കേട്ടോ. ഇത് എണ്ണയും അതിൽ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ലൊരു ഗുണം കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പാക്കല്ല, സ്പ്രേ, അങ്ങനെ പറയാം, പാക്കെന്ന് പറയാൻ പറ്റില്ല, സ്പ്രേ. അപ്പം ഇത് നമ്മുടെ അടുക്കളയിൽ ഉള്ളൊരു കാര്യം കൂടിയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോണ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ മുടീനെ സെറ്റപ്പാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാലത്തൊക്കെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പ്രാന്തത്തോടെ പോലെ കുഞ്ഞു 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 കുഞ്ഞേ മുടികളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇപ്പം ഇത്രയും സന്തോഷത്തിൽ ഞാൻ നിങ്ങളോടത് പങ്കുവയ്ക്കണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ മുൻപ് അറിയണ ആൾക്കാർ ഇതിലുണ്ട്. അവർക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും എനിക്ക് എങ്ങനെ മുടി ഉണ്ടായിരുന്നു, എത്രക്കോളം പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. ഞാൻ ഈ നിലയ്ക്കല്ല ഞാനിവിടെ ഇരുന്നിരുന്നത്. അത് ഞാൻ പോലും അറിയാതെ പോയതാണ്. അതാ വെച്ചാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് അങ്ങനെ നോക്കണില്ലല്ലോ, ഈ ബാക്ക് ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴുണ്ടല്ലോ മൊട്ടത്തല പോലെയായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. ഞാൻ ആ ഫോട്ടോ വേണമെങ്കിൽ ഇതിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചേക്കാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇനിയും ഇനിയും കുറേ പേർക്ക് നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരം ഒരു പ്രായം കഴിഞ്ഞാൽ മുടി വലുതാവില്ല എന്നാ. ഈ പ്രായത്തിൽ മുടി, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് മുടി വലുതാവും കേട്ടോ. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. എൻ്റെ മുടി കത്തി വരെ പോയിട്ടുള്ളതാണ്. തീ കത്തി പിടിഞ്ഞിട്ട് ഇവിടെ വരെ ക്രോപ്പ് ചെയ്തിട്ട് നടന്നിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് അറിയാണ്ട്. നമുക്ക് പെരുന്നാളിൻ്റെ സമയത്ത് ഒരു മതിലിൻ്റെ അരിയത്ത് ചാരി എന്നതാണ്. അപ്പോൾ വിരു വിരു വിരുന്നനെ അങ്ങോട്ട് കത്തിപ്പോയി. അങ്ങനെ മുടി വെട്ടിക്കളഞ്ഞ് അപ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്കിനി മുടി വലുതാവില്ല, നമ്മുടെ ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞല്ലോ എന്നും. നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ മുടി ഉണ്ടായി വന്നു. പിന്നെയും കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. പിന്നെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമ്മുടെ മുടീനെ നല്ലപോലെ ബാധിക്കും. നിങ്ങൾ വിചാരിക്കും ഞാൻ ടെൻഷൻ അടിച്ചാൽ എൻ്റെ മനസ്സിന് അങ്ങനത്തെ മാത്രം, നമ്മുടെ ശരീരത്തെ മൊത്തത്തിൽ ബാധിക്കും കേട്ടോ. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ടിപ്പുകളൊക്കെ ഉണ്ട് നമുക്കിതിൽ ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു സ്പ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല കിട്ടു റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങളുടെ മുടിയൊക്കെ വലുതായിട്ട് നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറയും, ചേച്ചി ആ പാക്ക് ഇത് സ്പ്രേ അടിച്ചിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഗുണം കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമുക്ക് ഹെയർ സ്പ്രേ തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സവോള, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വലിയ ടീസ്പൂൺ ചായല, അത് ഈ ഒരു ടീസ്പൂണിനൊക്കെ ചായല, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മൾക്ക് വൈകിട്ടൊക്കെ അല്ലെങ്കിൽ നമ്മൾ തേക്കാന്ന് വെച്ചാൽ നമ്മൾ കാലത്ത് ഇതൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കണം കേട്ടോ. അല്ലാതെ ഇപ്പോൾ ചൂടാറി തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ നമ്മൾക്കിത് ചെയ്യാനൊരു പ്ലാനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കാലത്ത് ഇതൊക്കെ സെറ്റാക്കി വെക്കുക. വൈകിട്ട് ഒരു അരമണിക്കൂർ നേരമൊക്കെ നമുക്കിത് തലയിൽ വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇനി കൂടുതൽ നേരം വെക്കാൻ പറ്റുന്നവർക്ക് വെക്കാൻ കുഴപ്പമൊന്നുമില്ല. തേയില എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ച നല്ല പോലെ കൂട്ടണ ഒരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ തേയില വെള്ളം തനിയെ തേച്ചാലും നിങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഞാൻ പറഞ്ഞല്ലോ, കറിവേപ്പിൻ്റെ ഇല മുടി കറക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇതേപോലെ ചായലയുടെ കറിയൊക്കെ വരുന്നത് കൊണ്ട് ഇതുപോലെ പൊട്ടപാത്രങ്ങളൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പാത്രം തന്നെ യൂസ് ചെയ്താൽ മതി. വേറെ എല്ലാ പാത്രങ്ങളിലും ചായയുടെ കറിയാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ പൊട്ടിയത് പാൻ്റെ കണ്ട ഇങ്ങനത്തെയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയും മുഖവും എല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അത് നമ്മൾ നമുക്കായിട്ട് കുറച്ച് സമയം കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ എല്ലാ സത്തും നല്ലപോലെ ഇറങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി നീരും ചുവന്നുള്ളിയുടെ കുഞ്ഞുള്ളിയുടെ നീരൊക്കെ ഉണ്ടല്ലോ, താരൻ പോകാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അത് രണ്ടും പിഴിഞ്ഞെടുത്തിട്ട് അതേപോലെ നമ്മുടെ ഏതെണ്ണയാണോ തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നിങ്ങൾ തേക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് തലയിൽ തേച്ചിട്ട് കിടക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവോളയുടെ ആ ഒരു മണമുണ്ടല്ലോ, അത് ചിലവർക്ക് പിടിക്കില്ല. അപ്പോൾ നമ്മൾ തല കഴുകിയിട്ട് വേണം കിടക്കണമെങ്കിൽ. ഞാൻ ഒരു സ്പ്രേയുടെ കാര്യം മുൻപ് പറഞ്ഞിരുന്നല്ലോ, അതിൽ നമ്മൾ ചായയിലും അതുപോലെ തന്നെ റോസ്മേരി, കരിഞ്ചീരകം, ഉലുവ ഒക്കെ ഇട്ടിട്ട് ഒരു സ്പ്രേ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ തല കുളിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് തല ഉണങ്ങിയതിന് ശേഷം കിടക്കാൻ മതി കേട്ടോ, കിടന്നാൽ മതി. അതും അടിപൊളിയാണ് കേട്ടോ. മുടിയുടെ വളർച്ച കൂട്ടുന്ന കാര്യത്തിൽ വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അങ്ങനെയൊക്കെ പാക്കുകൾ ഇടാൻ പറ്റാത്തവർക്കും സമയമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങളിങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തലയിലൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് കുളിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരും. ചില സമയത്ത് താരനൊക്കെ നിറയാൻ ഇത് മതി. ഈ മഴച്ചാറിലൊക്കെ കൊണ്ടുവരുമ്പോഴും മര്യാദയ്ക്ക് തലയിലത്തെ അഴുക്ക് പോവാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് താരൻ വരും. താരൻ കുടലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് വരും, ഇത് ഇങ്ങനെയും വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് അതെടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ച് ബാക്കിയുള്ള നേരത്ത് ഒന്ന് തണുവ് മാറുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ മസാജ് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ മുടിയുടെ കാര്യത്തിൽ ചെയ്യേണ്ട ടിപ്പുകൾ. എണ്ണ തേക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ പാക്കിടാൻ പറ്റാത്തവർക്കും തുമ്മലും അലർജിയുടെ പ്രശ്നങ്ങളും അതുപോലത്തെ മൈഗ്രെയിനും ഒക്കെ ഉള്ളവർക്കൊക്കെ തലയിലേക്ക് ഒരു തണവും തട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ്. മുടി നരയ്ക്കുന്നതും കുറയ്ക്കും, മുടിയുടെ വളർച്ചയും കൂട്ടും, എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അര ഗ്ലാസ്സാക്കി മാറ്റണം നമുക്ക്. ഒരു ഗ്ലാസ്സിന് നമുക്ക് അര ഗ്ലാസ്സാക്കി മാറ്റിയിട്ട് അതാണ് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ.
നമ്മുടെ ചായയിലയുടെ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്കിതിലോട്ട് അവണക്കെണ്ണ ഒരു ചെറിയൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അത് നല്ല കട്ടിയുള്ളതായതുകൊണ്ട് നമുക്കിതിരി നേരം പിടിക്കും ഇളക്കിയെടുക്കാനായിട്ട്. നല്ല പോലെ ഇളക്കി എടുത്ത് യോജിപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാക്കി വന്ന ഈ ചണ്ടി തലയിൽ തേക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കളയണ്ട. നമുക്ക് ചെറിയൊരു ജാറിൽ അരച്ചിട്ട് നമുക്കൊരു പാക്ക് പോലെ നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിൽ വേണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചായയിലയുടെ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അതായാലും നമുക്ക് തലയിൽ തേച്ച് പാക്ക് ഇടാൻ പറ്റുന്നവർക്ക് ഒന്നും വേസ്റ്റാക്കി കളയണ്ട. ഇത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അതിലൊന്നും കെമിക്കലായിട്ടൊന്നുമില്ല. കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ സവാളയും ഇഞ്ചിയൊക്കെയാണ്, പിന്നെ ചായയിലയുടെ കൊറ്റനും. അപ്പം നല്ലപോലെ അരച്ച് കൊടുത്തിട്ട് പേസ്റ്റ് പോലെയാക്കിയിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുത്ത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോഴും നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് ഒരു ഇവിയോണ്ട ഗുളികയോ അല്ലെങ്കിൽ ഈ അവണക്കെണ്ണ ഒരു ലേശം ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ആക്കി കൊടുക്കുക. കൂടുതലാവാൻ പാടില്ല കേട്ടോ. അത് പിന്നെ തലമുടി വന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചായലയുടെ ആ ഒരു ഐറ്റം അതിലുള്ളത് കൊണ്ട് നമുക്ക് അതിൽ വേറെ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. നിങ്ങൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഒരു വീഡിയോ ഒക്കെയാണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.